മഞ്ചേശ്വരം റെയിൽവെ സ്റ്റേഷനിൽ എല്ലാ തീവണ്ടികൾക്കും സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യം അനുദിനം ശക്തമാകുന്നു. സംസ്ഥാന അതിർത്തി സ്റ്റേഷനായിട്ടും ഇതിന്റെ ഒരു പ്രാധാന്യവും പരിഗണനയും ഈ സ്റ്റേഷന് ലഭിക്കുന്നില്ലെന്നതാണ് പൊതുവിലുള്ള പരാതി. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
പ്രധാന തീവണ്ടികൾക്കെല്ലാം മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരം റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്കും റെയിൽവേ ഉന്നതാധികാരികൾക്കുമെല്ലാം നിരവധി തവണ പരാതി നൽകിയിരുന്നുവെങ്കിലും യാതൊരുവിധ നടപടിയും ഇതുവരെയായും ഉണ്ടായിട്ടില്ല. കേരള, കർണാടക സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലെ റെയിൽവേ സ്റ്റേഷനായിട്ടും ഇതിന്റെ ഒരു തരത്തിലുള്ള പ്രാധാന്യവും പരിഗണനയും ഈ സ്റ്റേഷന് ലഭിക്കുന്നില്ലെന്നാണ് പൊതുവിലുള്ള പരാതി. സർക്കാർ, സ്വകാര്യ ജീവനക്കാരും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും മറ്റുള്ളവരുമായി ദിനംപ്രതി നൂറുകണക്കിന് യാത്രക്കാരാണ് ഈ റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്നത്. കടന്നുപോകുന്ന പ്രധാന തീവണ്ടികൾക്കെല്ലാം ഇവിടെ സ്റ്റോപ്പില്ലാത്തതിനാൽ ഇവരെല്ലാം അനുഭവിക്കുന്ന ദുരിതത്തിന് കയ്യും കണക്കുമില്ല. അതിരാവിലെ പോകേണ്ടി വരുന്ന ദീർഘദൂര യാത്രക്കാർക്ക് ഏറെ അകലെയായുള്ള കാസർകോട്ടെയോ മംഗലാപുരത്തെയോ റെയിൽവേ സ്റ്റേഷനുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. മാത്രമല്ല, കണ്ണൂർ സർവകലാശാലയുടെ മഞ്ചേശ്വരത്തെ ക്യാമ്പസിൽ കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നിയമപഠനം നടത്തുന്നുണ്ട്. ഇവരും യാത്രാ ദുരിതത്തിന്റെ വലിയ ഇരകൾ തന്നെയാണ്. മഞ്ചേശ്വരത്തു നിന്നും കേവലം പതിമൂന്ന് കിലോമീറ്റർ മാത്രം അകലെയുള്ള കർണാടകത്തിലെ ദേർലക്കട്ടയിൽ ചെറുതും വലുതുമായി ഏകദേശം ഇരുപതോളം പ്രൊഫഷണൽ കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിലെല്ലാം പഠനം നടത്തുന്ന മലയാളി വിദ്യാർത്ഥികൾ കാസർകോട്ടോ മംഗലാപുരത്തോ ഇറങ്ങി പിന്നെയും കിലോമീറ്ററുകൾ ദൂരം ബസ്സിൽ സഞ്ചരിച്ചാണ് കോളേജുകളിൽ പോകുന്നതും വരുന്നതും.
റെയിൽവേ സ്റ്റേഷൻ കേരളത്തിൻ്റെ ആദ്യത്തെ സ്റ്റേഷനാണ്. പക്ഷേ അതനുസരിച്ചിട്ടുള്ള വികസനം ഈ മഞ്ചേശ്വരം ഭാഗത്ത് വന്നിട്ടില്ല. ഇവിടുത്തെ എം എൽ എക്ക് എം പിക്കൊക്കെ ഞങ്ങൾ നിവേദനം കൊടുത്തിരുന്നു. കൃത്യമായിട്ട് ഒരു ഇടപെടൽ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. എന്തായാലും നിലവിൽ കേരളത്തിൻ്റെ ആദ്യത്തെ സ്റ്റേഷൻ ഞാൻ പറഞ്ഞു. ഇവിടെ ഗോവിന്ദപ്പ കോളേജുണ്ട്, പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി ലോ കോളേജുണ്ട്. അപ്പോൾ ഇവിടത്തേക്കൊക്കെ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും നമ്മുടെ കുട്ടികൾ വന്ന് പഠിക്കുന്ന സ്ഥലമാണ്. അതേമാതിരി ഇവിടുന്ന് കർണാടകത്തിലെ ദേർലഘട്ടയിൽ ദേർലഘട്ട ബേസ് ചെയ്തുകൊണ്ട് ഏകദേശം ഇരുപതോളം പ്രൊഫഷണൽ കോളേജുണ്ട്. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, പാരാമെഡിക്കൽ കോളേജുകളടക്കം ഏകദേശം ഇരുന്നൂറോളം ഇരുപതോളം സ്പെഷ്യൽ മറ്റേ പ്രൊഫഷണൽ കോളേജുകൾ ഉണ്ട്. അവിടത്തേക്ക് പഠിക്കുന്നതെല്ലാം മലയാളികളായിട്ടുള്ള വെച്ചാൽ മറ്റുള്ള എല്ലാ കേരളത്തിൻ്റെ മറ്റെല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ ആശ്രയിക്കുന്നത് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതൽ സ്റ്റേഷൻ ഈ സ്റ്റേഷനിൽ കൂടുതൽ സ്റ്റോപ്പ് കിട്ടുകയാണെങ്കിൽ ഇവർക്കൊക്കെ എല്ലാം വലിയൊരു ഉപകാരമാണ്. മംഗലാപുരത്ത് നിന്ന് അവിടത്തേക്ക് ദേർലഘട്ടയിലേക്ക് പതിനേഴ് കിലോമീറ്റർ ആണെങ്കിലും ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ ഇവിടുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ നിവേദനം കൊടുത്തിട്ട് പോലും എന്ത് ചെയ്യുന്നില്ല, ഇവിടത്തേക്ക് ഒരു ആവശ്യമായ ഒരു വികസനം ഇവിടെ നടന്നിട്ടില്ല.
മാത്രമല്ല, ഭാഷാ ന്യൂനപക്ഷക്കാർ ധാരാളമായി അധിവസിക്കുന്ന മഞ്ചേശ്വരം മേഖലയിലെ ധാരാളം ആളുകൾ മംഗളൂരു, മുംബൈ, പൂനെ, ഗുജറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്നവരാണ്. ആഴ്ചകളിലും മാസങ്ങളിലും വീട്ടിലെത്തി തിരിച്ചു പോകുന്ന ഇവർക്കും സ്വന്തം സ്റ്റേഷനിൽ തീവണ്ടികൾക്ക് സ്റ്റോപ്പില്ലാത്തത് പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിരാവിലെ സർവീസ് നടത്തുന്ന പരശുരാം express, Maveli express, Mangala superfast express, Netravati express, Kannur Bangalore express തുടങ്ങിയ ട്രെയിനുകൾക്ക് ഇവിടെ അടിയന്തര പ്രാധാന്യത്തോടെ സ്റ്റോപ്പ് അനുവദിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും ഒപ്പം യാത്രക്കാരുടെയും ആവശ്യം.
മഞ്ചേശ്വരക്കാരായ നമ്മൾ നമ്മളാണ് ഉപയോഗിക്കേണ്ടത്. നമ്മളിവിടെ അതിഥികളായി എത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കൊണാജ കൊണാജ എന്ന് പറഞ്ഞാൽ ഏഷ്യ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇത്ര കൂടുതൽ യൂണിവേഴ്സിറ്റികളും ഹോസ്പിറ്റലും ഉള്ള സ്ഥലം വേറെ ഉണ്ടാവില്ല. പക്ഷേ അത് വളരെ എളുപ്പത്തിൽ എ- എത്താൻ പറ്റുന്ന ആക്സസ് മഞ്ചേശ്വരത്തു നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മൾ ഒന്നിച്ച് നിന്നാൽ നമ്മൾക്ക് മഞ്ചേശ്വരത്തിനെ വീണ്ടെടുക്കാം, ആ പ്രതാപം വീണ്ടും തിരിച്ചെടുക്കാം. MANJESHWERAM RAILWAY STATION ഉയർച്ചയിൽ വരും. പിന്നെ ടൂറിസം ഡെവലപ്മെൻറ്റും ബാക്കി കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഇനിയും ഇക്കാര്യത്തിൽ ഒരു പരിഗണനയുമില്ലാതെ തികഞ്ഞ അവഗണനയാണ് അധികാരികൾ തുടരുന്നതെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി രംഗത്തിറങ്ങാനും ഇവർ ആലോചിക്കുന്നുണ്ട്. News bureau, Uppala.